പറ, ഈ സുരേഷ് ഗോപി ഇത്രയും ചീപ്പായിട്ട് സുരേഷ് ഗോപിയുടെ നമ്പർ വാങ്ങിത്തരാ, അങ്ങനെ സഹായിക്കാൻ, എനിക്കെന്നും കൂടെ സഹായത്തിന് കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഈ VK ബൈജുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന മഹാന് പറ്റൂ. കാരണം ആ ആളെ പേര് പറഞ്ഞിട്ടാണല്ലോ ഇവൻ എന്നെ പീഡിപ്പിക്കാൻ വന്നേ, അല്ലേ?
കേട്ടല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ത്രൂ ഔട്ട് ഈ ഒരു കാര്യമാണ് സംസാരിക്കുന്നത്, സുരേഷ് ഗോപിയുടെ പേരും പറഞ്ഞ് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്. ശരിക്കും ഈ ഒരു കാര്യം സുരേഷ് ഗോപിയൊക്കെ ഇടപെട്ട് ഇതിനൊരു തീരുമാനം തന്നെ ഉണ്ടാക്കണം. അത് മാത്രമല്ല, ഇയാൾ പല ആൾക്കാരുടെയും പേരും പറഞ്ഞിട്ടാണ് പലരോടും ചെന്ന് അപ്രോച്ച് ചെയ്യുന്നത്. എനിക്ക് ഇന്ന ആളുമായിട്ട് കമ്പനിയുണ്ട്, ഇന്ന ആളുമായിട്ട് ബന്ധമുണ്ട്, പിന്നെ അത് മാത്രമല്ല ഞാൻ അകത്തായി കഴിഞ്ഞാൽ BJPക്കാർ എന്നെ ഹെൽപ്പ് ചെയ്യും. എടോ സി, ഇങ്ങനെയൊക്കെയുള്ള തോന്നിവാസം കാണിച്ചിട്ട് എങ്ങനെ തന്നെ ഹെൽപ്പ് ചെയ്യാൻ തോന്നുന്നുണ്ട് ആൾക്കാർക്ക്? എനിക്ക് പിടികിട്ടുന്നില്ല. കാര്യം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് പോലും നിങ്ങൾക്കറിയത്തില്ല. വന്നിരുന്ന ഒരു ചാനലിനകത്ത് വന്നിരുന്ന് വിഷം തുപ്പുവാണ് വന്നിരുന്നത്. എന്തായാലും മനാഫിൻ്റെ ഒരു കേസിലാണ് ഈ ഒരു പുള്ളിക്കാരൻ എന്താണ് എന്ന് നമുക്ക് മനസ്സിലായത്. ഇനിയിപ്പോൾ എന്തായാലും വഴിയെ വഴിയെ ഓരോ വീഡിയോ ആയിട്ട് വരും, വരാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. ഇപ്പം വന്നിരുന്ന ഭീഷണിയൊക്കെ മുഴക്കിയിരിക്കുവാണ്. കാര്യം നമ്മളൊക്കെ, അതായത് ഞാൻ ഇനിയും ചെയ്യും, ഇനി കൂടിപ്പോയാൽ നീയൊക്കെ എന്നെ കൊല്ലുമായിരിക്കും, അതുകൊണ്ട് ഈ പറയുന്ന ഭീഷണിപ്പെടുത്തുന്നവന്മാരൊക്കെ നോക്കിയും കണ്ടൊക്കെ ഇരിക്കാനൊക്കെയുള്ള രീതിയിലാണ്. ഓക്കെ, എന്തായാലും നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.